മദനീയം കുടുംബത്തിലെ എന്റെ ശബ്ദം ശ്രവിക്കുന്ന കുടുംബങ്ങളെ, വൃത്തികേടുകൾക്കെതിരെ, തോന്നിവാസങ്ങൾക്കെതിരെ, അനാവശ്യങ്ങൾക്കെതിരെ ഹബീബായ തങ്ങളെ സ്നേഹിക്കുന്നവരാണെങ്കിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കും കേട്ടോ. സമൂഹത്തിൽ ഒരുപാട് വൃത്തികേടുകൾ നടക്കുന്നുണ്ട്, ഒരുപാട് അനാവശ്യങ്ങൾ നടക്കുന്നുണ്ട്, ഒരുപാട് തോന്നിവാസങ്ങൾ നടക്കുന്നുണ്ട്. സ്വന്തം മകളുടെ ബർത്ത്ഡേ പോലും അനാവശ്യമായി, മക്കളുടെ ബർത്ത്ഡേ പോലും അനാവശ്യമായി കൊണ്ടാടുന്നവരില്ലേ? എന്തിനാണ് ഈ കേക്ക് മുറിക്കലുകള്? എന്തിനാണ് ഈ തിരികത്തിക്കലുകള്? എന്തിനാണ് ഈ മെഴുതിരി കത്തിക്കലുകള്? എന്തിനാണ് ഈ വൃത്തികേടിന് കൂട്ടുനിൽക്കുന്നത്? എന്തിനാണ് ഈ അനാവശ്യമായ ഈ ബർത്ത്ഡേ ആഘോഷങ്ങൾ? എന്തിനാ? നിങ്ങളുടെ മക്കൾക്ക് ഒരു വയസ്സ് തികഞ്ഞാൽ ആ വയസ്സ് തികഞ്ഞതിന്റെ സന്തോഷത്തില് നിങ്ങളൊരു മധുരം കൊടുത്തോളൂ, ഒരു ബിരിയാണി വെച്ചോളൂ, അതിനൊന്നും ഇസ്ലാം എതിരല്ല. അതേ സമയത്ത് അള്ളാഹുവിന്റെ ദീനനുസരിക്കാത്ത രൂപത്തിൽ, ഹബീബായ തങ്ങൾ ഇഷ്ടപ്പെടാത്ത രൂപത്തിലുള്ള ഒരു ബർത്ത്ഡേ ഉണ്ടല്ലോ, ആളുകൾ ഒരുമിച്ച് കൂടിയിരുന്നിട്ട് ഒരു കേക്ക് നടുവിൽ വെച്ചിട്ട് അതിന്റെ ചുറ്റും കുറെ മെഴുകുതിരികൾ കത്തിച്ച് വെച്ചിട്ട് എന്നിട്ട് കുറെ ആളുകൾ ചേർന്നിട്ട് ഹാപ്പി ബർത്ത്ഡേ ടു you എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു അനാവശ്യമായ ഏർപ്പാടുണ്ടല്ലോ, ഒരു വൃത്തികേടുണ്ടല്ലോ, ഒരു തോന്നിവാസമുണ്ടല്ലോ. അത് ഈ സമൂഹം അതെ എന്നേക്കുമായി നിർത്താനുള്ള സമയമായിരിക്കുന്നു. അല്ല ഇഷ്ടപ്പെടാത്ത പ്രവർത്തനമാണ്. ഹബീബായ തങ്ങളോട് സ്നേഹമുണ്ടോ? ആ വൃത്തികേടിന് ഒരു മുഅ്മിനിന് കൂട്ടുനിൽക്കാൻ കഴിയൂല, ഒരു മുഅ്മിനിനും കൂട്ടുനിൽക്കാൻ കഴിയൂല. ഹബീബായ തങ്ങളെ സ്നേഹിക്കുന്നുവെങ്കിൽ ആ തങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു ജീവിത പദ്ധതി ഇസ്ലാം ലോകത്തിന്റെ മുന്നിൽ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനെ ഫോളോ ചെയ്യുകയല്ലാതെ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നമ്മൾ കടമെടുത്ത് അതുപോലെ നമ്മൾ ചെയ്താൽ മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും എന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു സമുദായത്തോട് ആരെങ്കിലും സാദൃശ്യമായാൽ അവർ അവരിൽപ്പെട്ടവരാണ് എന്ന് ലോകത്തോട് പ്രഖ്യാപിച്ചിട്ടുണ്ട് സയ്യിദുൽ വറാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് അങ്ങനെയുടെ വൃത്തികേട് നമ്മളുടെ മക്കളുടെ ബർത്ത്ഡേ പരിപാടിയുമായി ബന്ധപ്പെട്ട് എന്നല്ല, ഏത് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാവാൻ പാടില്ല. അതൊരു മുസ്ലിമിന്റെ ഭാഗത്ത് നിന്നുണ്ടാവാൻ പാടില്ല. അതിനെല്ലാം നമ്മൾ വിഭാടനം ചെയ്യാൻ സമയം അതിക്രമിച്ചിരിക്കുകയാണ്.
വീട് പെയിന്റടിക്കാൻ പോലും, വീട് സിമന്റ് തേക്കാൻ പോലും പണമില്ലാത്തവര് വരെ സ്വന്തം മക്കളുടെ ബർത്ത്ഡേ അല്ലാ പതിനായിരങ്ങൾ ചെലവഴിച്ച് ആഘോഷിക്കുകയാണ്. ഏത് ഇസ്ലാമാണ് ഇതിന് സമ്മതം തന്നിട്ടുള്ളത്? ഏത് മതമാണ് ഇതിന് അംഗീകാരം തന്നിട്ടുള്ളത്? അള്ളാഹുവിന്റെ ദീൻ എവിടെയെങ്കിലും ഈ പ്രവർത്തനത്തിന് അംഗീകാരം നൽകിയിട്ടുണ്ടോ? ഉസ്താദേ, എന്റെ മകൾക്കൊരു വർഷമായി ഒരു പായസം വെച്ച് കൊടുത്തൂടെ? കുഴപ്പമില്ല, അള്ളാഹുവിനെ നന്ദി ചെയ്യാം. ഒരു വർഷം നീട്ടിക്കിട്ടിയല്ലോ, അള്ളാഹു അതിന്റെ ഇടയ്ക്ക് മരണം സംഭവിച്ചില്ലല്ലോ, സന്തോഷാണ്. 2 വയസ്സാകുമ്പോ സന്തോഷം. അങ്ങനെ വയസ്സ് കൂടുന്തോറും അള്ളാഹു എത്രയും കാലം എനിക്ക് ആയുസ് നീട്ടിത്തന്നല്ലോ. എന്താ ഈ ബർത്ത്ഡേ ആഘോഷിക്കുന്നവര് ഒരു 50-ാം വയസ്സിന്റെ അന്ന് ഒരു ബർത്ത്ഡേ ആഘോഷിക്കാത്തത് എന്താ? ഒരു ഒന്നാമത്തെ വർഷത്തിൽ ഒരു ബർത്ത്ഡേ, ഒരു രണ്ടാമത്തെ വർഷത്തിൽ ഒരു ബർത്ത്ഡേ. സുബ്ഹാനല്ലാഹ്, ഇങ്ങനെ ഒരു ബർത്ത്ഡേ സിസ്റ്റം ഇത് എവിടെ നിന്ന് വന്നതാണ്? ഹബീബായ തങ്ങളത് ഇഷ്ടപ്പെടുമോ? അള്ളാഹുവിന്റെ ഹബീബായ തങ്ങൾ ഇഷ്ടപ്പെടാത്ത ഒരു പ്രവർത്തനവും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായിക്കൂടാ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അള്ളാഹു നമ്മുടെ ഈമാനിനെ അള്ളാഹു വർധനവ് നൽകട്ടെ.